ഞങ്ങൾ അൺഫോളോ ചെയ്യുന്നത്, ബ്ലോക്ക് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. ഇപ്പോൾ
എനിക്ക് ബോധ്യമുണ്ട് എനിക്ക് എന്ത് പോസ്റ്റ് ചെയ്യണം, അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അതെന്താണ് വരുന്നതെന്ന് എനിക്കറിയാം.
ആണ് അല്ലെങ്കിൽ രണ്ടുപേര് ഡിവോഴ്സ് ആയി അല്ലെങ്കിൽ രണ്ടുപേര് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ളവരാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് പുറത്താണെങ്കിലും സോഷ്യൽ മീഡിയ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റാഫി ഡ്യൂക്കിനെ അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും. ചക്കപ്പഴം എന്ന് പറയുന്ന സീരിയലിലൊക്കെ ഉള്ള പയ്യനാണ്. അത്യാവശ്യം ടിക്ടോക്ക് കാലത്തൊക്കെയാണ് ആള് ഫെയിമായിട്ട് വന്നതും. പിന്നെ ആ ഒരു ചക്കപ്പഴം എന്ന് പറയുന്ന എപ്പിസോഡിലൊക്കെ കയറിപ്പറ്റിയും ആളിപ്പോ അത്യാവശ്യം പച്ച പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. റീസെന്റ് ഒക്കെയാണ്, ഇടക്കാലത്താണ് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ കല്യാണം കഴിഞ്ഞ് ഒരു സുഖമായി ജീവിക്കുന്ന ജീവിതത്തിന്റെ ഇടയിൽ ഒരു ബ്രേക്കപ്പ്, ഒരു ഡിവോഴ്സ്. ഈ ഡിവോഴ്സ് ആവുന്നതും ബ്രേക്കപ്പ് എടുക്കുന്നതും തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഈ എടുത്തതിന് ശേഷം കിടന്ന് മെഴുകുന്നതാണ് നമുക്ക് പിടിക്കാത്തത്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തട്ടിക്കേക്കും. നമ്മൾ തട്ടിക്കേക്കാനാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അതെനിക്ക് അങ്ങോട്ട് ഫെയർ ആയിട്ട് തോന്നില്ല. എന്തായാലും മഹീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അവർക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഹീന മുന്നേ എന്നൊക്കെയാണ് പേരിട്ടിട്ടുള്ളത്. അതുപോലെ റാഫിയുടെ പേരും കൂടി മിക്സ് ചെയ്തിട്ടായിരുന്നു പേരിട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ റീസെന്റ് ആ പേരൊക്കെ മാറ്റി മാറ്റി ഇൻസ്റ്റാഗ്രാമിൽ പോകുന്നു, അൺഫോളോ ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്യുന്നു. അവർ തമ്മിലൊരു ബന്ധമില്ലാത്ത രീതിയിലൊക്കെ ആയി മാറുന്നുണ്ട്. എന്തായാലും ഇൻസ്റ്റാഗ്രാമിന് ആദ്യം ചെക്ക് ചെയ്ത് നമുക്ക് തുടങ്ങാം. മഹീന മുന്നയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ എടുക്കുമ്പോൾ അവിടെ അത്യാവശ്യം ഒരു 172K followers ഉണ്ട്, കുറെ പോസ്റ്റ് ഉണ്ട്. 1100 അങ്ങോട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. 1172 ഫോളോവേഴ്സ് അങ്ങോട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഫോളോവേഴ്സ് ലിസ്റ്റിൽ എടുത്തിട്ട് ഇങ്ങനെ നോക്കിയ സമയത്ത് പെട്ടെന്ന് റാഫിയെ കണ്ടില്ല. അപ്പൊ റാഫി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത സമയത്തും റാഫിയെ കാണാനില്ല. പക്ഷെ Rafi DQ fan പേജും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. റാഫി മഹീന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫാൻ പേജും കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ ഫാൻ പേജ് വഴി ഞാൻ അപ്പുറത്ത് കയറിയിട്ട് നേരെ ഞാൻ അടുത്ത് തപ്പിപ്പോയത് റാഫിയുടെ പേജാണ്. അങ്ങനെ റാഫിയുടെ പേജ് ആ ഫാൻ പേജിലൂടെ ഞാനൊന്ന് കയറി നോക്കി, എളുപ്പത്തിനാണ്. അങ്ങനെ ഫാൻ പേജിലൂടെ കയറിയപ്പോൾ റാഫിയുടെ വെരിഫൈഡ് പ്രൊഫൈലുള്ള ഇൻസ്റ്റാഗ്രാം കിട്ടിയിട്ടുണ്ട്. അതിൽ 4,77K followers ഉണ്ട്. അപ്പോ അതും ഞാനിങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ഒറിജിനൽ അക്കൗണ്ട് തന്നെയാണ്. ചെക്ക് ചെയ്ത സമയത്ത് റാഫി അങ്ങോട്ട് മഹീനയും ഫോളോ ചെയ്തിട്ടില്ല. അങ്ങനെ ഇവർ തമ്മിൽ എന്തോ കശപിശ ഉണ്ടെന്നുള്ള കാര്യം അത്യാവശ്യം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്തിട്ടില്ല. ഫാൻസ് പേജുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇത് ഒരുമാതിരി ഒരു വള്ളിക്കെട്ട് കേസ് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഞാൻ അതിലോട്ട് പോകാനാ പറഞ്ഞുതരാം, ഓരോ കാര്യങ്ങളായിട്ട് പടിപടിയായിട്ട് പറഞ്ഞുതരാം. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഫോളോ ചെയ്യാത്ത സ്ഥിതിക്ക് നമ്മൾ സാധാരണക്കാരായ ആൾക്കാർ എന്ത് വിചാരിക്കും? ഓ, ഇപ്പൊ എന്തോ വിഷയമുണ്ട്, വിഷയമുള്ളത് കൊണ്ടല്ലേ അവർ ഫോളോ ചെയ്യാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും. ഓഫ് കോഴ്സ് വിഷയമുള്ളത് കൊണ്ടാണ് ഫോളോ ചെയ്യാത്തത്. എന്താണ് ആ വിഷയമെന്ന് നമുക്കറിയത്തില്ല. എന്താണ് ആ വിഷയമെന്ന് നിങ്ങൾ പറയാതെ നമുക്ക് മനസ്സിലാവത്തില്ല. നിങ്ങൾ പറയണമെന്ന് ഞാൻ വാശി പിടിക്കത്തില്ല. പക്ഷെ അങ്ങും ഇങ്ങും തൊടാതെ വന്നിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നാ അങ്ങനെയാണ് നമുക്ക് അങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് മെഴുകുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങൾ മിണ്ടാതെ ഇരുന്നിരുന്നെങ്കിൽ ഞാൻ ഒന്നും പറയത്തില്ലായിരുന്നു. ഇത് അങ്ങും ഇങ്ങും തൊടാതെ ചോദിച്ച ആൾക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ, ആ ചോദ്യം നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തില്ല. ഇവര് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ ഓഫ് കോഴ്സ് വന്ന് ചോദിക്കും, എന്ത് പറ്റി നിങ്ങൾ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത? ഓഫ് കോഴ്സ് ചോദിക്കും. ഞാൻ നാളെ ഒരു പെൺകുട്ടി അൺഫോളോ ചെയ്ത ഒരു പട്ടിക്കുഞ്ഞും ചോദിക്കത്തില്ല, കാരണം ഞാൻ സെലിബ്രിറ്റി ഒന്നുമല്ല. അപ്പൊ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോളോ ചെയ്യുക അൺഫോളോ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കൂടെ, അവര് നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കെട്ടിയ പെണ്ണിനെ തന്നെ അൺഫോളോ ചെയ്യുന്ന സമയത്ത് ഓഫ് കോഴ്സ് ആൾക്കാർ ചോദ്യം ചോദിക്കും. അതുപോലെ കെട്ടിയ പയ്യനെ അൺഫോളോ ചെയ്യുന്ന സമയത്തും ഓഫ് കോഴ്സ് ആൾക്കാർ ചോദ്യം ചോദിക്കും. അതുപോലെയാണ് ഇവിടെയും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അതിലെ അങ്ങ് എടുത്തിട്ട് നമ്മുടെ മഹീന അലക്കുവാണ് ചെയ്തത്. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് മഹീന ഒരു കമന്റ് റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ റിയാക്ഷൻ വീഡിയോയിൽ എനിക്ക് കുറച്ച് റിയാക്ട് ചെയ്യാനുണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
റാഫിക്കായെ കാണാനില്ലല്ലോ, റാഫിക്കായെ ഒഴിവാക്കിയോ? റാഫിക്കായെ ഒഴിവാക്കിയെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? ഞാൻ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കി എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി പോസ്റ്റ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വായിൽ വന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ചിലപ്പോൾ സാഡ് സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കും എന്താ പ്രശ്നം. ഞാൻ ഒരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കില്ല, ഒരിക്കലും ചോദിക്കില്ല. കാരണം അവർക്ക് സങ്കടം കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ സന്തോഷം. ഞാൻ സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇട്ടാൽ അവരാരും വന്ന് ചോദിക്കില്ല. അത് പൊതുവേ അങ്ങനെയാണ്, എന്താ പറ്റിയ അങ്ങനെ ഇങ്ങനെ ചോദിക്കാറില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണ്, ഞാൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓരോ ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് മറ്റുള്ളവരുടെ കണ്ടിട്ടായിരിക്കും നിങ്ങളിപ്പോൾ എന്നോട് വന്ന് ചോദിക്കുന്നത്. അതിൽ ഒരു എന്താ പറയുക, ഒരു ശതമാനം പോലും നിങ്ങൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടിട്ട് ആ കമൻറ്റിന് വന്നിട്ട് നിങ്ങൾ എന്താ പറ്റിയത്, പല ആൾക്കാരും എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ആൾക്കാരും എന്നോട് വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ പറയട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനും റാഫിക്കയും പിരിഞ്ഞിട്ടുമില്ല
എന്റെ പൊന്നു മഹീനെ, സന്തോഷത്തിൽ ഓൾറെഡി ഇരിക്കുന്ന ഒരാളടുത്ത് നീ സന്തോഷത്തിലാണോ എന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, സന്തോഷത്തിലാണ്. സ്റ്റേറ്റസ് വഴി മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കും. പക്ഷെ ഒരു സാഡ് സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിക്കും. ഓഫ് കോഴ്സ് ചോദിക്കും. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് റൊമാൻറ്റിക് സ്റ്റാറ്റസ് ഇട്ടപ്പോ എൻ്റെ അടുത്ത് തന്നേക്കാണ് ലവർ ഉണ്ടോ എന്ന്. അത് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അവളത് കാണുന്നുണ്ടെങ്കിൽ അവൾക്കിത് മനസ്സിലാവും. ഇന്നലെ കൂടി അവളടുത്ത് സംസാരിച്ചേ ഉള്ളൂ. ഓക്കെ, അവൾ എൻ്റെ അടുത്ത് ചോദിച്ചതുള്ളൂ, എന്താടാ ലവർ ഉണ്ടോ നിനക്ക്? ലവർ ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റാറ്റസ് ഇടാവൂ എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഞാൻ. എന്തായാലും ആൾക്കാർ വിചാരിച്ചോട്ടെ ലവർ ഉണ്ടാന്ന്, ആ ഒരു രീതിയിലാണ് ഞാൻ അവളടുത്ത് പറഞ്ഞത്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ സന്തോഷത്തിന്റെ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ആരും നമ്മളടുത്ത് ചോദിക്കത്തില്ല. പകരം മറിച്ച് നമ്മൾ സാഡ് സ്റ്റാറ്റസോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ബേസിലുള്ള സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും എന്ത് പറ്റി. അതിപ്പോ തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. അതിനെ നിങ്ങൾ പറയുന്നത് ഓ നമ്മൾ സങ്കടത്തിലിരുന്നാൽ മാത്രമേ ആൾക്കാർ ചോദിക്കത്തുള്ളൂ, നെഗറ്റീവ് കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം എന്ന് പറയുന്നത് അങ്ങോട്ട് പൂർണ്ണമായിട്ട് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ചൊറിയുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യം പൂർണ്ണമായിട്ട് കറക്റ്റ് അല്ല. ഓൾറെഡി സന്തോഷത്തിലിരിക്കുന്ന ഒരാളടുത്ത് സന്തോഷം ഉണ്ടാടേ എന്ന് ചോദിക്കുന്ന അർത്ഥമില്ല ഡേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഡേ എന്തായാലും ബാക്കി പറയാം. ഡേ
ആണ്. അല്ലെങ്കിൽ രണ്ടുപേര് ഡിവോഴ്സ് ആയി അല്ലെങ്കിൽ രണ്ടുപേര് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ളവരാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് പുറത്താണെങ്കിലും സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ല എങ്കിലും പൊതുവേ ഉള്ളൊരു സംസാരം, ഓക്കെ അവൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവൻ അവളെ ഒഴിവാക്കിയത് നന്നായി എന്നുള്ളത്. അവൾക്ക് മാത്രമായിരിക്കില്ല, ചിലപ്പം അവനിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒഴിവാക്കിയിട്ടുണ്ടാവുക. അല്ലാണ്ട് പെണ്ണ് മോശമായിട്ടാണ് ചെറുക്കനെ ഒഴിവാക്കിയത് മാത്രമല്ല, ചെറുക്കൻ മോശമായിട്ട് പെണ്ണ് ഒഴിഞ്ഞു പോകുന്നതും ഉണ്ട്. അങ്ങനെയുണ്ട് ഈ ലോകത്ത്. അതിപ്പോൾ എൻ്റെ കാര്യമല്ലാത്ത ഞാൻ പറഞ്ഞത്, ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യം, ഞാൻ മീൻസ് നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഇൻഡയറക്ട്ലി ഒരു സാധനം ഇവിടെ മഹീന കുത്തി വയ്ക്കുന്നുണ്ട്. ചെറുക്കാൻ മോശമായാലും പെമ്പിള്ളാര് പോകുമെന്നുള്ള ഒരു സാധനം ഇൻഡയറക്ട്ലി കുത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് എന്റെ കേസിലല്ല എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് അംഗീകരിക്കാനും പറ്റത്തില്ല. എന്നാൽ ഇൻഡയറക്ട്ലി അവിടെ റാഫിക്കിട്ടൊരു കുത്താണ് മഹീന കുത്തിയിട്ടുള്ളത്. എന്നാലും നല്ലൊരു കുത്തി തന്നെ കുത്തിയിട്ടുണ്ട്. സൂപ്പർ കുത്ത്. അടുത്ത കുത്ത്.
ഫാമിലി ലൈഫാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാകും എന്നും പറഞ്ഞത് വേർപിരിഞ്ഞു എന്നല്ല എന്നർത്ഥം. പിന്നെ കുറേ ആൾക്കാരുടെ ഈ ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങൾ, മഹീന നാട്ടിൽ വന്നു, നാട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ ഇങ്ങനെ എന്താ ഇതൊക്കെ. ഞാൻ ചിലതൊക്കെ കണ്ടിട്ടൊക്കെ ചിരിയാ വരുന്നത്, ഞാൻ മൈൻഡേ ചെയ്യാറില്ല.
മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നിരുന്ന് വീഡിയോ ചെയ്ത് മൈൻഡ് ചെയ്യുന്ന എന്തിനാ മഹീന? പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നാളെ ഞാനൊരു പെണ്ണ് കെട്ടി ഡിവോഴ്സ് ആയ ഒരു പട്ടിക്കുഞ്ഞും ഒരു മഞ്ഞപ്പത്രം എടുക്കത്തില്ല. പകരം നിങ്ങളെ പോലുള്ള ആൾക്കാർ സെലിബ്രിറ്റി സ്റ്റാറ്റസിലായി അങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മഞ്ഞപ്പത്രമായാലും മഞ്ഞാത്തയും പച്ച പത്രമൊക്കെ ഏറ്റെടുക്കൂടെ? അതിനെന്തോ വലിയ സംഭവമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. സ്വാഭാവികമാണ്, സ്വാഭാവികം. നിങ്ങൾ ആ എല്ലാവരും റീച്ചിന് വേണ്ടിയും പൈസയ്ക്ക് വേണ്ടിയും ഒക്കെ തന്നെയാണ്. പിന്നെ എത്തിക്സ് കാണിച്ച് വീഡിയോ ആണ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ വലിയ സംഭവമാണെന്നുള്ള സ്വയമേ ഒരു വിചാരമൊന്നും വേണ്ട. ഏത് അത് ഇനി മഞ്ഞപ്പത്രക്കാർ, ഓ നിങ്ങളൊക്കെ പച്ചപ്പത്രക്കാരുടെ അല്ല, നമ്മൾ അങ്ങനെയൊന്നും പുച്ഛിക്കേണ്ട കാര്യമൊന്നുമില്ല ആരെയും. ഓ നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളല്ലേ ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നതും പറയണത്. ഉടനെ അവർ മഞ്ഞപ്പത്രക്കാരായി. അതൊക്കെ ചില മീഡിയാസ് വളരെ മോശമായിട്ടൊക്കെ വീഡിയോസ് ചെയ്ത് വിടാറുണ്ട്, അത് നമ്മൾ പ്രതികരിക്കാറുണ്ട്. പക്ഷെ മഞ്ഞപ്പത്രക്കാരെന്ന് മൊത്തത്തിൽ പറയുമ്പോൾ അതെന്തോ എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ലടേ. നമ്മൾ മറ്റുള്ളവരെ എല്ലാവരും അങ്ങ് പുച്ഛത്തോടെ കാണാൻ നിൽക്കരുത് മഹീന, അത് മോശമാണ്. Rafi DQ അത് പറഞ്ഞ് മനസ്സിലാക്കണം.
ഞങ്ങൾ അൺഫോളോ ചെയ്യുന്നത്, ബ്ലോക്ക് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. ഇപ്പോൾ അത് മിക്കുള്ള ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും, വഴക്കിടുമ്പോഴത്തേക്കും ബ്ലോക്ക് ചെയ്തിട്ട് പോവുക, അൺഫോളോ അടിച്ചിട്ട് പോവുക. അത് ഇൻസ്റ്റയിൽ മാത്രമല്ല, വാട്സപ്പിലും ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ പോകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എന്താ അതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഇങ്ങനെ കുട്ടിത്തത്തോടെ സംസാരിക്കാൻ നിൽക്കരുത്. ഇവിടെ അൺഫോളോ അടിക്കുന്നതും ബ്ലോക്ക് അടിക്കുന്നതും ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഒരാളുമായിട്ട് വ്യക്തിപരമായിട്ട് അവരെ ഇഷ്ടമല്ല, അവരുമായിട്ട് വെറുപ്പാണ്, അല്ലെങ്കിൽ അവരുമായിട്ട് ഇനി ഒരു ബന്ധമില്ലെങ്കിൽ മാത്രമേ അൺഫോളോ ബ്ലോക്ക് ഒക്കെ അടിക്കാറുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഒരു പേഴ്സണലി ഒരു പ്രശ്നമില്ല. അത് പ്രത്യേകിച്ച് ഹസ്ബൻഡിന്റെ അടുത്ത് ഒരു പ്രശ്നമില്ലെങ്കിൽ ഹസ്ബൻഡിനെ എന്തിനാണ് അൺഫോളോ ചെയ്യുന്നത്, എന്തിനാണ് ബ്ലോക്ക് അടിക്കുന്നത്? ഇതൊരു ചോദ്യമല്ലേ, ഞാൻ മാന്യമായിട്ടുള്ള ചോദ്യമല്ലേ ചോദിച്ചോളൂ. പിന്നെ എനിക്ക് കണ്ണിനേരെ പിടിക്കാത്തൊരു സാധനമാണ് ഈ ബ്ലോക്ക് അടിക്കുക അൺബ്ലോക്ക് ആക്കുക. ഇതങ്ങോട്ട് കണ്ടാൽ തന്നെ എനിക്ക് ചൊറിഞ്ഞു കയറും. അമ്മാതിരി ചൊറിച്ചില്ല എനിക്ക് ചൊറി. സത്യം ഞാൻ ഉള്ള കാര്യം പറയാം. എന്ത് വേടാ ബ്ലോക്ക് അടി അൺഫോളോ അടി, കുട്ടി പിള്ളേരെ പോലെ കളിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്ക്. ഇനി നിങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കണമെങ്കിൽ അത് ഒന്നിക്ക്. അല്ലാണ്ട് ബ്ലോക്ക് അടിക്കുന്ന അൺഫോളോ അടിക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ അടിച്ച് കളിക്കണ്, പിന്നെ അവിടെ പോയിട്ട് DP മാറ്റണ്, പേര് മാറ്റണ്, സാഡ് സ്റ്റാറ്റസ് ഇടുന്നു. എന്ത് വേടാ ഇത്? ഞാനൊക്കെ ഒരു സാഡ് സ്റ്റാറ്റസ് ഇടുന്നത് എന്തിനെന്നറിയാമോ? വെറുതെ ഇരുന്നും കൂടി ചിരിച്ചും കൊണ്ട് സാഡ് സ്റ്റാറ്റസ് ഇടുന്നത് നല്ല രസമാണ് കാണാൻ ചില പാട്ടൊക്കെ കേൾക്കുമ്പോ. പക്ഷേ മഹീന ഇവിടെ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ അല്ല. മഹീനയുടെ സാഡ് സ്റ്റാറ്റസിലോട്ട് ഞാൻ വരാം. ഞാൻ എന്റെ ഒക്കേഷൻ അനുസരിച്ചിട്ടൊന്നും അല്ല സ്റ്റാറ്റസ് ഇടുന്നത്, എന്റെ മെന്റൽ സിറ്റുവേഷൻ അനുസരിച്ചിട്ടും അല്ല ഞാൻ സ്റ്റാറ്റസ് ഇടുന്നത്. ഞാൻ തോന്നുമ്പോൾ തോന്നുന്ന പോലെ ഇടും. പക്ഷെ മഹീന അങ്ങനെ അല്ല ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത് വിമർശിച്ചത്. ഓക്കെ അല്ലേ?
ഫോളോ ചെയ്യണം, അത് ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ അല്ലേ, ഞങ്ങളെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഫോളോ ചെയ്യണമെന്ന് എന്താ നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എല്ലാവരും മിക്കുള്ളവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലാത്തവരാണെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണ്.
അതെ, നിർബന്ധമൊന്നുമില്ല ഫോളോ ചെയ്യണോ ചെയ്യണ്ടേന്ന്. എങ്കിൽ ആദ്യം എന്തിനു ഫോളോ ചെയ്തിരുന്നത്? എന്തിനാദ്യം അങ്ങേരെ പേരും കൂടി യൂട്യൂബ് ചാനൽ മിക്സ് ചെയ്ത് കൊടുത്തിരുന്നത്? ഇപ്പൊ എന്തിനു മാറ്റിയത്? അപ്പൊ അത് വേറല്ലേ, ഇത് റേ അല്ലേ? അതുകൊണ്ട് മഹീന വീണെടുത്തൊന്നും ഉരുളാൻ നിൽക്കരുത്. വീണ്ടും ഉരുണ്ട് ചെളിയും പറ്റി മണ്ണും പറ്റി പൊടിയും പറ്റി ഇനി കൊവുന്ന എണീറ്റ് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അതുണ്ടാക്കരുത്.
ആൾക്കാർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിഷമിക്കുന്ന സ്റ്റാറ്റസ് ഇടും. അപ്പം എന്താണോ മൂഡ് അതിനനുസരിച്ച് ഇടാറുണ്ട്. ഞാനും അങ്ങനെ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇടാറുമുണ്ട് അങ്ങനെയൊക്കെ. എന്ന് പറഞ്ഞ് എപ്പോഴും ഞാൻ ഇടുമ്പോഴത്തേക്ക് സാഡ് സ്റ്റാറ്റസ് മാത്രം ഇട്ടോ അതിൻ്റെ അർത്ഥം ഞാൻ സാഡ് മാത്രമാണെന്നല്ല. എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ആ ഒരു വാക്കുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ഇടുന്നു. സന്തോഷം സ്റ്റാറ്റസ് ഇടുമ്പോഴൊന്നും ആരും എന്നോട് വന്ന് ചോദിക്കാറില്ല സന്തോഷവതിയാണോ എന്ന് ആരും എന്നോട് വന്ന് ചോദിക്കാറില്ല.
ഉവ്വ ഉവ്വ വേണ്ടേ വേണ്ട. ആ ഞാനൊന്നും പറയുന്നില്ല മഹീന, നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിരിക്കും. സന്തോഷം സ്റ്റാറ്റസ് എന്ന സമയത്ത് ആരും ചോദിക്കത്തില്ലേ, നിങ്ങൾ ഓൾറെഡി സന്തോഷത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ സാഡ് ഇടുമ്പോഴേ എന്ത് പറ്റിയെന്ന് ചോദിക്കത്തുള്ളൂ, അപ്പോഴേ ഓപ്ഷൻ ഉള്ളൂ. ഒരു മാസം മുന്നേ മഹീന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, we are divorced or not, we are divorced or not എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കേൾപ്പിക്കാം.
വിഷമങ്ങൾ ഒരിക്കലും ആലോചിക്കാൻ ഇഷ്ടപ്പെടില്ല. നമ്മൾ സന്തോഷങ്ങൾ മാത്രമേ ആലോചിക്കാൻ ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെയുള്ള സന്തോഷങ്ങളുടെ മൂമെൻറ്റ്സ് ആണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണേ മക്കൾ? എന്താ പറഞ്ഞേ? എന്റെ സന്തോഷങ്ങൾ മാത്രമേ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുള്ളൂ. അങ്ങനെ സന്തോഷങ്ങൾ മാത്രം ഷെയർ ചെയ്യുന്ന മഹീൻ എന്തുകൊണ്ട് സാഡ് സ്റ്റാറ്റസ് ഇടുന്നു എന്നുള്ള ചോദ്യം നാട്ടുകാർ ചോദിച്ചതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് ഓരോ സാധനങ്ങളും വളം വെച്ച് ഇവിടെ വെച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ വന്നിട്ട് നാട്ടുകാർ ചോദിക്കുമ്പോ ഓ എന്നെ എല്ലാവരും കൂടി ചോദിച്ചെന്ന് പറയുന്നില്ല, അർത്ഥമില്ല മക്കളെ. എന്തായാലും ഇതൊക്കെ ഒരുമാതിരി ബ്ലണ്ടർ സംഭവങ്ങളാണ് വിളിച്ച് പറയുന്നത്. സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
ആൾക്കാർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിഷമിക്കുന്ന സ്റ്റാറ്റസ് ഇടും. അപ്പം എന്താണോ മൂഡ് അതിനനുസരിച്ച് ഇടാറുണ്ട്. ഞാനും അങ്ങനെ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇടാറുമുണ്ട് അങ്ങനെയൊക്കെ. എന്ന് പറഞ്ഞ് എപ്പോഴും ഞാൻ ഇടുമ്പോഴത്തേക്ക് സാഡ് സ്റ്റാറ്റസ് മാത്രം ഇട്ടോ അതിൻ്റെ അർത്ഥം ഞാൻ സാഡ് മാത്രമാണെന്നല്ല. എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ആ ഒരു വാക്കുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ഇടുന്നു. സന്തോഷം സ്റ്റാറ്റസ് ഇടുമ്പോഴൊന്നും ആരും എന്നോട് വന്ന് ചോദിക്കാറില്ല സന്തോഷവതിയാണോ എന്ന് ആരും എന്നോട് വന്ന് ചോദിക്കാറില്ല.
ഓ മൂടനുസരിച്ച് സ്റ്റാറ്റസ് ഇടുമെന്ന് ഇപ്പൊ പറയണത്. നേരത്തെ പറയണേ ഉള്ളതുപോലെയൊക്കെയാണ് സ്റ്റാറ്റസ് ഇടുന്നത്. ഏതെങ്കിലുമൊക്കെ ഒന്നിലൊക്കെ കുറച്ച് കപ്പി, അല്ലെങ്കിൽ എല്ലാം കൂടിയൊക്കെ ഇതായിപ്പോവും. രണ്ടു വള്ളത്തിൽ ചവിട്ടിയാലേ അവസ്ഥ.
എന്ത് പേരിടണം എന്ത് പേരിടണ്ട എന്നുള്ളത് അത് എൻ്റെ മാത്രം ചോയ്സാണ്. ഇപ്പോൾ അത് ഡിവോഴ്സ് ആവണം എന്ന് തന്നെ ഇല്ല. ഇപ്പം ഞാൻ മാറ്റിയത് എനിക്ക് മാറ്റണം എന്ന് തോന്നി, ഞാനത് മാറ്റി എൻ്റെ മഹീന മുന്നാന്നിട്ടു. അതിപ്പോൾ നിങ്ങൾക്ക് പലതും ചിന്തിച്ചെടുക്കാം, പലതും നിങ്ങൾക്ക് ചിന്തിക്കാം, പലതും കരുതാം, ഇതെന്താ അവൾ അങ്ങനെ മാറ്റി, ഇതെന്താ ഇവൾ ഇങ്ങനെ മാറ്റി എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. അതിലൊരു പ്രശ്നവും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്ന ഒരു കാരണം, പല ആൾക്കാരും ഡിവോഴ്സ് ആയവർ പേര് മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയവർ പേര് മാറ്റുന്നുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അപ്പോൾ ഞാനും ആ ഒരു രീതിയിലായിരിക്കും പേര് മാറ്റിയതെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവും. പക്ഷേ അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതല്ല, നിങ്ങളെ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചത് ആണ് അങ്ങനെ. അല്ലാണ്ട് ഞാനൊരു സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഡിവോഴ്സ്ഡ് ആയി അല്ലെങ്കിൽ ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല.
അതെ, ഇവരെവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരുപാട് വീഡിയോ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മരച്ചിട്ട് ദോശയിട്ട് കുഴച്ചടിക്കുന്ന പോലെ അടിക്കുന്നുണ്ട്. എവിടെ പറഞ്ഞിട്ടില്ല, എല്ലാം ഇൻഡയറക്ട്ലി പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥയാണ്. നിങ്ങൾ ഡിവോഴ്സ് ആവുകയോ ബ്രേക്കപ്പ് ആവുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യും. പക്ഷെ ഇങ്ങനെ ആൾക്കാരെ ഒരുമാതിരി മറ്റേ അടുത്ത പരിപാടി അടിച്ച് ഉള്ള ഈ സംസാരം സംസാരിച്ച് വെക്കരുത്. നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ വിഡ്ഢികളാക്കരുത്. അത് മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ പറയാനുള്ളൂ. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് കമന്റ്സും പോസിറ്റീവ് കമന്റ്സും ആൾക്കാർ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഇതൊന്നും ഫേസ് ചെയ്യാനുള്ള ധൈര്യവും ചുറ്റുപാടൊന്നും ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് മിണ്ടാതിരുന്നതെല്ലാം നിർത്തി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് മക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അവരവരെ വേറെ ആൾക്കാർ എന്നെ വേറെ വേറെ ആൾക്കാർ എന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു, അവരെവിടെയും പറഞ്ഞിട്ടില്ലല്ലോ, Rafi ഇപ്പോഴും കമൻറ്റ് ഇടുന്നല്ലോ എന്ന്. അപ്പോൾ ഞാൻ കരുതുന്നതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടോ? ഒരാളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ നോട്ട് ചെയ്യുകയാണ്. Because ഇപ്പോൾ കമൻറ്റ് ഇടുന്നത് പോലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, ഞാൻ ശ്രദ്ധിക്കാറൊന്നുമില്ല, ആൾക്കാരെ ശ്രദ്ധിക്കും. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഫോളോ ചെയ്ത് വെച്ചിട്ടുള്ള ആൾക്കാർ നിങ്ങളെ കീരവത്തെടുക്കാനല്ല, നിങ്ങളെ ഇത് കാര്യങ്ങൾ ഓരോന്നൊക്കെ ശ്രദ്ധിക്കും, അവർ വാച്ച് ചെയ്യും, എല്ലാം നിരീക്ഷിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് അക്കൗണ്ട് അടിച്ചിടുക, ആരും വരത്തില്ല. നിങ്ങൾ മാത്രം നിങ്ങളെ പോസ്റ്റുകളും അക്കൗണ്ടും കമന്റും ഒക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. ഇത് ഫോളോവേഴ്സ് ഓണാക്കിയിട്ട് ആൾക്കാരൊന്ന് ഫോളോ ചെയ്തിട്ട് അവർ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കുറ്റം മൊത്തം അവർക്ക്. എന്തുവാ മഹീന ഇത്? എനിക്ക് പേഴ്സണലി ഇതുപോലത്തെ സംസാരമൊന്നും ഒരു തരത്തിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി സംസാരമാണ്. പിന്നെ പേര് മാറ്റുന്നു, ബ്ലോക്ക് ചെയ്യുന്നു, ഫോളോ മാറ്റുന്നു, അൺഫോളോ ചെയ്യുന്നു, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നത് നമുക്കൊരാളുടെ അടുത്ത് വെറുപ്പുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അവരുമായിട്ട് ഒരു ബന്ധവും ഇനി വേണ്ട, ബന്ധമില്ലെങ്കിൽ മാത്രം. അല്ലാണ്ട് ചുമ്മാ ഇരിക്കുന്ന ഒരു പ്രശ്നമില്ലാത്ത ഒരുത്തൻ അൺഫോളോ ചെയ്യില്ല, ബ്ലോക്ക് ചെയ്യില്ല, ഒന്നും ചെയ്യത്തുമില്ല. അത് വേറൊരു സത്യം. നിങ്ങൾ ഇനി എന്തോ ആയിക്കൊണ്ട് പോട്ടെ, പക്ഷെ കിടന്ന് മെഴുകാൻ നിൽക്കരുത്.
എനിക്ക് ബോധ്യമുണ്ട് എനിക്ക് എന്ത് പോസ്റ്റ് ചെയ്യണം, അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അതെന്താണ് വരുന്നതെന്ന് എനിക്കറിയാം. വിഷമം വന്ന് പറഞ്ഞിട്ട് ഇന്നലെ എനിക്കൊരു വിഷമം നടന്നു, ഞാനത് ഇന്ന് വന്ന് പറഞ്ഞു, നാളെ ആ വിഷമം കഴിയും. പക്ഷേ ആ വിഷമം കഴിഞ്ഞാലും ഈ പറയുന്ന വീഡിയോൻ്റെ എഫക്റ്റ് അത് നാളെയും മറ്റന്നാളും ഒക്കെ വർഷങ്ങൾ കഴിഞ്ഞാലും ഉണ്ടാവും. മാറ്റിയിട്ട് ഞാൻ ചിലപ്പോൾ എൻ്റെ മഹീന മുഹമ്മദ് ഇടും, എൻ്റെ വാപ്പച്ചിൻ്റെ പേരാണ്. ചിലപ്പോൾ ഞാൻ നാളെ മാറ്റിയിട്ട് മഹീന റാഫി ഇടിക്കുന്നു വീണ്ടും ഇടും. പേരിലൊന്നും ഒരു കാര്യവുമില്ല.
അതെ, പേരിലൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ഇമ്മാതിരി കോമാളിത്തനങ്ങൾ കാണിക്കാതിരിക്കുക മഹീന എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയ ആണ്, ഇവിടെ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിച്ചില്ലെങ്കിൽ നാളെ ഏറി കയറി പറന്ന് പറ നടക്കാം. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ സൂക്ഷിച്ച് ചെയ്യും. നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക, അൺഫോളോ ചെയ്യുക, എന്താന്ന് വെച്ചാൽ ചെയ്യും. പിന്നെ ഈ നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം ഇത് നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആൾക്കാർ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, അല്ല നെഗറ്റീവ് കമന്റ്സ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെ നിങ്ങൾക്ക് ഉത്തരമില്ലെങ്കിൽ അതിനെ നെഗറ്റീവായി പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് യോജിക്കാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.